നമസ്കാരം. Uthar Pradesh ഇൽ മത്സരിക്കാൻ തയ്യാറായി അഖിലേഷ് യാദവ് അടക്കം രംഗത്തിറങ്ങിയിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് വൈമനസ്യം തുടരുകയാണെന്ന ആക്ഷേപങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. Rahul Gandhi യും Priyanka Gandhi യും മത്സരിക്കുന്ന കാര്യത്തിലാണ് അവ്യക്തത ഉണ്ടായിരുന്നത്. യു പിയിലെ Amethi, Raibareli ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ആര് മത്സരിക്കുമെന്നതിനെ ചൊല്ലിയുള്ള അനിശ്ചിതത്വങ്ങൾക്ക് ഇതോടെ വിരാമമായി. നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്നതിനാൽ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. Rahul Gandhi യും Priyanka Gandhi യും മത്സരിക്കുമെന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിട്ടുമുണ്ട്. മെയ് ഇരുപതിന് അഞ്ചാം ഘട്ടത്തിലാണ് ഇരു മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ്. മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായ Rahul Gandhi Amethi യിൽ നിന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി Priyanka Gandhi Raibareli യിൽ നിന്നും മത്സരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനിയോട് അപ്രതീക്ഷിത പരാജയം ഏറ്റുവാങ്ങിയ മണ്ഡലത്തിൽ രാഹുൽ വീണ്ടും മത്സരിക്കുമോ എന്നത് വലിയ ചോദ്യം തന്നെയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ സോണിയാഗാന്ധി വിജയിക്കുന്ന റായ്ബറേലിയിൽ ഇത്തവണ പ്രിയങ്ക മത്സരിക്കുമെന്നത് അഭ്യൂഹങ്ങളായി തുടരുകയായിരുന്നു. ഗാന്ധി കുടുംബത്തിലെ മൂന്ന് പ്രമുഖ നേതാക്കളും പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് ബി ജെ പി ആരോപിക്കുന്ന കുടുംബരാഷ്ട്രീയത്തിന് വളം വയ്ക്കുമോ എന്ന ചർച്ചകൾ കോൺഗ്രസിനകത്ത് ഇപ്പോഴുമുണ്ട്. എന്തായാലും ഇതോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലുണ്ടായ സസ്പെൻസ് അവസാനിച്ചു കഴിഞ്ഞു. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ Amethi യിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയാകുന്നതിന് Rahul Gandhi അനുകൂലിക്കുന്നില്ലെന്ന് അദ്ദേഹവുമായി അടുത്ത ആളുകളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Raibareli യിൽ സ്ഥാനാർത്ഥിയാവാനില്ലെന്ന കാര്യം പ്രിയങ്ക പാർട്ടി നേതൃത്വത്തെ അറിയിച്ചുവെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനിടെ Amethi യിൽ മത്സരിക്കാൻ Priyanka Gandhi യുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്ര താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വാദ്രയ്ക്ക് വേണ്ടി Amethi യിൽ പോസ്റ്ററുകൾ ഉയരുകയും ചെയ്തിരുന്നു. താൻ മത്സരിച്ചാൽ സ്മൃതി ഇറാനിയെ തെരഞ്ഞെടുത്തതിലെ തെറ്റ് തിരുത്താൻ Amethi യിലെ ജനങ്ങൾക്ക് കഴിയുമെന്ന് വാദ്ര പറഞ്ഞത് വലിയ ചർച്ചയാവുകയും ചെയ്തു. മത്സരിച്ചാൽ വലിയ ഭൂരിപക്ഷത്തിൽ അവർ എൻ്റെ വിജയം ഉറപ്പാക്കുമെന്നും വാദ്ര അവകാശപ്പെട്ടിരുന്നു. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസം വെള്ളിയാഴ്ചയാണ്. മത്സരിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ Rahul Gandhi യിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹം താൽപര്യം പ്രകടിപ്പിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇതിനെല്ലാം വിരാമമായിക്കൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിരിക്കുന്നത്. Raibareli യിൽ മത്സരിക്കാൻ തയ്യാറായിരുന്ന രാഹുൽ പെട്ടെന്നാണ് തീരുമാനം മാറ്റിയതെന്നാണ് സൂചന. ഗാന്ധി കുടുംബങ്ങളിൽ ആരും രണ്ടു സീറ്റിലും മത്സരിക്കേണ്ടെന്നായിരുന്നു രാഹുലിന്റെ നിലപാട്. Amethi യിൽ മത്സരിക്കുന്ന കാര്യത്തിൽ Rahul Gandhi അഖിലേഷ് യാദവിന്റെ അഭിപ്രായം തേടിയിരുന്നുവെന്നാണ് സമാജ്വാദി പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്മൃതി ഇറാനിക്കെതിരെ പരാജയപ്പെട്ടെങ്കിലും നിലവിൽ രാഹുലിന് അനുകൂലമായ സാഹചര്യം മണ്ഡലത്തിൽ ഉണ്ടെന്നാണ് രാഹുലിനെ അഖിലേഷ് യാദവ് ധരിപ്പിച്ചത്. ഇരുവരും മത്സരിക്കുന്നില്ലെങ്കിൽ രണ്ട് മണ്ഡലങ്ങളിലും അവസാന നിമിഷം മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നത് സംസ്ഥാന നേതൃത്വത്തിന് ഏറെക്കുറെ അസാധ്യവുമായിരുന്നു. രാഹുലും പ്രിയങ്കയും മത്സരിക്കാനെത്തുന്നത് യു പിയിലാകെ പാർട്ടിയുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്തുമെന്നാണ് സംസ്ഥാന നേതൃത്വവും കരുതുന്നത്. ഇരു മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ വൈകുന്നതിനെതിരെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവും നടത്തിയിരുന്നു. Uthar Pradesh ഇൽ സമാജ്വാദി പാർട്ടിക്കൊപ്പം സഖ്യമായാണ് കോൺഗ്രസ് സംസ്ഥാന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതോടെ കോൺഗ്രസ് മത്സരിക്കുന്ന പത്തൊമ്പതിടത്തും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു.